വൈകി വന്ന വസന്തം. രചന സീമ. എൻ്റെ കൊച്ചേ, നീ കുന്ത്രാണ്ട് ഊരിക്കളഞ്ഞിട്ടൊരു സാരി എടുത്തു കൊടുത്തേ, ഒരു ബഹുമാനമൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ അവരെന്നാ വിചാരിക്കും? ഞാൻ അമ്മയെ കനപ്പിച്ചൊരു നോട്ടം നോക്കി. ഓ, സാരി എടുക്കുന്ന ബഹുമാനം കാണിക്കാനാ? അതൊരു പുതിയ അറിവാണല്ലോ. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം ബഹുമാനത്തിലുള്ളൊരു സാരി അമ്മ കൊടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ ധാരാളം. എന്നെ ഈ ചുരിദാർ കാണാൻ പറ്റുന്നവർ കണ്ടാൽ മതിയെന്നേ. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. എൻ്റെ കുഞ്ഞെ, ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിനക്കാരുണ്ട് എന്നും പറഞ്ഞ് അമ്മ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എൻ്റെ താളത്തിനൊപ്പിച്ച് തുള്ളാനിരിക്കുന്ന ആളെന്ന അമ്മയുടെ പഴി നിത്യേന കേൾക്കുന്ന അച്ഛനും കൂടി കണ്ണു നിറച്ചപ്പോൾ പിന്നൊന്നും നോക്കിയില്ല. ആരെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചോ, ഞാൻ കെട്ടിക്കോളാമെന്നൊന്ന് പറഞ്ഞുപോയി. അതിൻ്റെ കോലാഹല ഇപ്പൊ കാണുന്നു. എന്നതാണേലും അമ്മ പറഞ്ഞല്ലേ, കുറച്ച് ബഹുമാനമൊക്കെ ആവാം. എന്നാലും സാരി വേണ്ട, ഈ പച്ച ചുരിദാർ തന്നെ ആയിക്കോട്ടെ. പച്ചയോടുള്ള ഇഷ്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. കസിൻസ് പിള്ളേരൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് പച്ചയിൽ ആരെങ്കിലും കൈവശം തന്നിട്ടുണ്ടോ എന്ന്. അതേ മക്കളെ, കൈവശം തന്നു. എന്നിട്ട് ആള് പൊടിയും തട്ടി സ്ഥലം വിട്ടെന്ന് ഞാനും പറയും എന്നോട് തന്നെ. മോളെ നന്ദേ, ഇറങ്ങി വാ, ദേ അച്ഛൻ വിളിക്കണു. ഏ, മൂത്ത അമ്മായി ഇവരെല്ലാം കൂടി വരാൻ താ ഇന്ന് കെട്ടൊന്നല്ലല്ലോ. വെറൊരു പെണ്ണാള്, അത് ഈ ഇരുപത്തേഴാമത്തെ വയസ്സിൽ, അതിന് ഇത്രയും ആർഭാടത്തിന്റെ കാര്യമുണ്ടോ? അത്ര പോരാന്നാണ് തോന്നുന്നു പല മുഖങ്ങളിലും. ഇനിയിപ്പോൾ എന്നേതേലും ആവട്ടെ എന്നുള്ള ഭാവമായി മറ്റു ചില മുഖങ്ങൾ. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്ന ഭാവത്തിൽ ഞാൻ മെല്ലെ പൂമുഖത്തേക്ക് നടന്നു. അവിടെ എത്തിയിട്ടും ഞാൻ ആരെയും നോക്കാൻ പോയില്ല. എനിക്കല്ലല്ലോ, എന്നെയല്ലേ കാണേണ്ടത്. കാണട്ടെ, കൺകുളിർക്കെ കാണട്ടെ. വയസ്സ് ഇത്രയായെങ്കിലും ഇത് ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും വലിയ പിടിയില്ല. സാധാരണ പറഞ്ഞു കേട്ടിരിക്കുന്ന ക്ലീശേ ചോദ്യങ്ങളൊന്നുമില്ല. അതുമാത്രം ഒരെണ്ണം മിണ്ടുന്നില്ല. സൂര്യന് താഴെയുള്ള എന്തിനെക്കുറിച്ചും വാചാലനാവുന്ന എൻ്റെ അച്ഛനും മിണ്ടാവൃതോ? ഇതെന്താ ഊമകളുടെ സംസ്ഥാന സമ്മേളനോ? മുഖമുയർത്തി എല്ലാവരെയും റൗണ്ട് നോക്കി ഞാൻ തളർന്നുപോയി. ഇനി ഒരിക്കലും തമ്മിൽ കാണില്ലെന്ന് കരുതിയ ആൾ കൺമുന്നിൽ. തൊട്ടടുത്തിരിക്കുന്ന ആളിന് ഈ ആളിൻ്റെ അതേ രൂപം, അതേ ഭാവം. ഓ, അപ്പൊ സഹോദരനെ കൊണ്ട് എന്നെ കെട്ടിക്കാനുള്ള പരിപാടിയിട്ട് ഇറങ്ങിക്കോ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ കൂടി ഒരുമിച്ച് കയറി വന്നു.
ഇനി പെണ്ണിനും ചെക്കനും പരസ്പരം എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാം. അതാണല്ലോ ഇപ്പോഴത്തെ നാട്ടു നടപ്പ്.
കോളാമ്പിയിലേക്ക് നീട്ടിത്തുപ്പി അവരുടെ കൂടെ വന്ന തലമൂത്ത ഏതോ കാർന്നവരാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഏയ് വേണമെന്നില്ല. മണവാളൻ എന്നെ നോക്കിയൊരു വളിച്ച ചിരി. എനിക്ക് സംസാരിക്കണം. ഞാൻ ആ കണ്ണിലേക്ക് നോക്കി. എന്നോടോ? അത്ഭുതം വാരി വിതറിക്കൊണ്ടാണ് ചോദ്യം. അതെ, ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഞാൻ എൻ്റെ റൂമിലേക്ക് നടന്നു. നിമിഷങ്ങൾക്കകം ആൾ പിന്നാലെ എത്തി. എന്നോടെന്താ നന്ദക്ക് പറയാനുള്ളത്? എനിക്ക് നിങ്ങളെ നേരിട്ടറിയില്ല. അരുൺ സാറിൻ്റെ സഹോദരനാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞത്. ഒരു കാലത്ത് മനസ്സറിഞ്ഞ് പ്രണയിച്ചവരാ ഞാനും അദ്ദേഹം. അതിൽ ആത്മാർത്ഥത എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന തിരിച്ചറിവ് എനിക്ക് തന്ന് സാറിൻ്റെ വിവാഹ വാർത്തയായിരുന്നു. ആകെ തളർന്നു പോയ എന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ എൻ്റെ അച്ഛനമ്മ എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയോ നിങ്ങൾക്ക്? അതൊക്കെ ഓർത്ത് മാത്രമോ എല്ലാം മറക്കാനൊരു പാഴ്ശ്രമം നിലക്ക് ഒരു വിവാഹത്തിന് ഞാൻ സമ്മതം മൂളിയത്.
അത് പക്ഷെ നിങ്ങളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഒരു വരുത്തി ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. അത്രയും പറഞ്ഞപ്പോഴേക്കും ഞാൻ കിതച്ചു പോയിരുന്നു. നന്ദവല തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അയാളും വാക്കുകൾക്കായി പരതി. അതെ, തെറ്റിദ്ധാരണ തന്നെയായിരുന്നു. എന്നെ ഇഷ്ടമാണെന്ന് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല. അതുപോട്ടെ, പ്രപ്പോസലായിട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇവിടെയുള്ളവരോട് ഇനി എന്ത് പറയുന്നവർക്ക് വിഷമിക്കേണ്ട. അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മാനേജ് ചെയ്തോളാം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് സമ്മതമല്ല, അത്ര തന്നെ. ഞാൻ ചിരിയുടെ മൂടുപടമണിഞ്ഞ് പറഞ്ഞു നിർത്തി. എന്നാൽ ശരി. ഒരു ചെറിയ ചിരിയോടെ ആൾ മുറിയിൽ നിന്നിറങ്ങി. അപ്പോഴാണ് ഞാൻ ഓർത്ത്, എന്നെ ആദ്യമായും ഒരുപക്ഷെ അവസാനമായും പെണ്ണ് കാണാൻ വന്ന മഹാനല്ലേ, പേര് പോലും അറിയില്ലെന്ന് പറഞ്ഞാൽ മോശമല്ലേ എന്ന്. അതേ, പേര് പറഞ്ഞില്ലല്ലോ. ചളിപ്പോടെയുള്ള എൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയും അങ്ങനെ തന്നെ. ഇനി പേരറിഞ്ഞിട്ട് എന്തിനാ, എന്നാലും പറഞ്ഞേക്കാം, എൻ്റെ പേര് കിരൺ. ഇനി എനിക്ക് പോവാലോ. ഞാൻ മേലെ തലയാട്ടി. വിശദീകരണം ചോദിച്ചു വന്ന വീട്ടുകാരോട് ഒന്ന് മാത്രം പറഞ്ഞു ഞാൻ, ഈ ജന്മം ഇതിങ്ങനെ പോട്ടെ, ഇത് മതി. I am really happy അച്ഛാ. തൽക്കാലം അതങ്ങനെ കഴിഞ്ഞ്. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു മഴപ്പകലിൽ കിരൺ എന്നെ കാണാൻ എൻ്റെ ഒ പിയിലെത്തി. പ്രതീക്ഷിക്കാത്ത ആളിനെ കണ്ട് ഞാൻ അറിയാതെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഹാ, ഇരിക്ക് ഡോക്ടറെ. ഡോക്ടർ പേടിക്കണ്ട, ഇഷ്ടമില്ലാത്ത വിവാഹത്തെ നിർബന്ധിക്കാനൊന്നും വന്നല്ല കേട്ടോ. ചില കാര്യങ്ങൾ ഇനിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നി, അതാ വന്നത്. ഒ പി കഴിഞ്ഞല്ലോ അല്ലേ? നമുക്ക് പുറത്തെവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ? ഇവിടെ അടുത്ത് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടാലോ? ഇതിപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഗ്യാപ്പില്ല, ഞാനെന്ത് പറയാൻ? എൻ്റെ മറുപടിക്കാക്കാതെ കിരൺ പുറത്തേക്ക് ഇറങ്ങി. ഡോക്ടറിൻ്റെ കാരണം ഫോളോ ചെയ്താൽ മതി കേട്ടോ. തിരിഞ്ഞു നോക്കാതെ തന്നെ കിരൺ പറഞ്ഞു കേട്ട് ഞാൻ വെറുതെ ഒന്ന് തലയാട്ടി, എൻ്റെ ഒരു സമാധാനത്തിന്. കിരണിനെ പിന്തുടരുമ്പോൾ എന്തായിരിക്കും എന്നോട് അയാൾക്ക് പറയാനുണ്ടാവുക എന്നോർത്ത് എൻ്റെ മനസ്സ് വേവലാതിപ്പെട്ടു. ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എന്നെയും കാത്ത ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. അകത്ത് കടന്നിരുന്ന ഞങ്ങളുടെ അടുത്തേക്ക് ഓർഡർ എടുക്കാൻ വന്ന ആളിനെ ഇപ്പോൾ രണ്ട് ഗ്ലാസ് തണുത്ത വെള്ളം മാത്രം, ബാക്കി പിന്നീട് പറയാമെന്ന് പറഞ്ഞ് കിരൺ മടക്കി. എന്നിട്ട് എന്നെ നേരെ തിരിഞ്ഞു. ഡോക്ടറെ, പറയാനുള്ളത് വളച്ചിട്ടാ നേരെ അങ്ങ് പറയാം. അന്ന് ഡോക്ടറെ കാണാമെന്ന് ഞാനല്ല, എൻ്റെ ഏട്ടനാ. കേട്ടത് വിശ്വസിക്കാതെയുള്ള എൻ്റെ നോട്ടം കണ്ടിട്ടാവും ചിരിയോടെ കിരൺ തുടർന്നു. ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം ഒന്നും തെറ്റിദ്ധാരണയായിരുന്നില്ല കേട്ടോ. തുറന്നു പറഞ്ഞിരുന്നില്ലെങ്കിലും ഏട്ടന് ഇയാളെ ജീവനായിരുന്നു എന്ന് മാത്രമല്ല, ഏട്ടൻ്റെ ഇഷ്ടം ആദ്യം പറഞ്ഞു അച്ഛനോടും അമ്മയോടും ആയിരുന്നു. ആർക്കും ഒരു എതിർപ്പില്ലായിരുന്നു. പക്ഷേ ഇതറിഞ്ഞ അച്ഛൻ്റെ പെങ്ങളുടെ മകൾ മാളവിക കയ്യിലെ വെയിൻ മുറിച്ച് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. അതോടെ അച്ഛൻ പ്ലേറ്റ് തിരിച്ചു. ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞിട്ട് കൂടിയില്ലാത്ത പെണ്ണിന് വേണ്ടി കാത്തിരിക്കണോ, അതോ നിനക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറായ പെണ്ണിനെ കൂടെ കൂട്ടണമെന്ന് ആലോചിക്കുന്ന അച്ഛൻ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അരുണേട്ടനോടൊപ്പം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയുന്നു മാളു. ഒടുവിൽ വേറൊരു മാർഗ്ഗമില്ലാതെ ഏട്ടൻ മാളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം മൂളി. പക്ഷേ താലി കെട്ടുന്നതിന് മുമ്പ് ഏട്ടൻ എല്ലാവരോടായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. മനസ്സിലുള്ളവളെ മറന്ന് ജീവിച്ചു തുടങ്ങാൻ കുറച്ച് സമയം വേണമെന്ന് പറയുന്നില്ല. കാരണം ചിലപ്പോൾ ഒരിക്കലും അതിന് സാധിച്ചില്ലെന്ന് വരുന്നു. അതെ, അത് സത്യമായിരുന്നു. മാളുവിനൊരു കുറവ് ഏട്ടൻ വരുത്തിയില്ല. പക്ഷെ അവളെ ഭാര്യയായിട്ട് കാണാൻ മാത്രം ഏട്ടന് കഴിഞ്ഞില്ല. ശ്രമിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ എടുത്തിയാട്ടവും പിടിവാശിയൊക്കെ കളഞ്ഞ് പഠിച്ച പണിയെല്ലാം പറ്റി നോക്കി മാളു. പക്ഷേ എവിടെ?
നോ രക്ഷ. അവസാനം അവൾ തന്നെ സൊല്യൂഷനും കണ്ടെത്തി, മ്യൂച്വൽ ഡിവോഴ്സ്. ഏട്ടനൊന്നിലൊരു എതിർപ്പുമില്ല. വിവാഹബന്ധം തുടരണോ അതോ ഇനി ഡിവോഴ്സ് വേണോ, എന്തിനോ ആൾ റെഡി. കിരണും നിർത്തി ഒരു നെടുവീർപ്പോടെ തുടർന്നു. ഇതെല്ലാം കഴിഞ്ഞ് വേറെ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരുമായിട്ട് മാളുവിൻ്റെ ജീവിതം സ്വസ്ഥം സുഖം. പിന്നെ ഏട്ടനെയും മാളുവിനെയും കെട്ടുവഴിക്കലെല്ലാം പെട്ടെന്നായിരുന്നു. ആ സമയത്ത് ഡോക്ടറുടെ കാര്യം വീട്ടിലൊരു സംസാര വിഷയമായി. എനിക്ക് തോന്നുന്നു അന്ന് ഇയാൾ സെക്കൻഡ് ഇയർ മറ്റായിരുന്നെന്ന്. പക്ഷേ ഏട്ടൻ സമ്മതിച്ചില്ല. യോഗിയായ ഡോക്ടർക്ക് രണ്ടാം കെട്ടുകാരൊട്ടും മാച്ചാവില്ലെന്ന് പിന്നീട് ഒരിക്കൽ മൂത്ത മകൻ്റെ അവസ്ഥ പറഞ്ഞ് കരഞ്ഞ അമ്മയോട് പറഞ്ഞു. എന്തിൻ്റെ പേരിലായാലും തന്നെ ഒഴിവാക്കിയതിന് ഏട്ടന് ഏട്ടന് തന്നെ കൊടുക്കുന്ന ശിക്ഷയാണ് ഈ ഒറ്റയ്ക്കുള്ള ജീവിതമെന്ന്. അതൊക്കെ പക്ഷേ പഴയ കഥയാ. പിന്നെ ഇപ്പോൾ വീണ്ടും ഈ പ്രശ്നം തലപൊക്കിയത് ഞാൻ പുര നിറഞ്ഞപ്പോഴാ. ഏട്ടൻ്റെ വിവാഹം ആദ്യം, എന്നിട്ട് ഞാൻ കെട്ടു എന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ നിന്ന് എന്നോട് പുള്ളിയൊരു ഡയലോഗ്. എൻ്റെ പെണ്ണിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താൻ നിനക്ക് പറ്റുമോ? ഇല്ലല്ലോ. എന്നാ പിന്നെ ഇനി ഈ പ്രായത്തിലൊരു വിവാഹം എന്നും പറഞ്ഞ് ഒരുത്തിനും വന്നേക്കരുത് എന്ന്. പിന്നെന്ത് ചെയ്യാനാ, ഡോക്ടറെ പറ്റി വെറുതെ ഒന്ന് അന്വേഷിച്ചതാ. ഇനി ഇയാൾ ഇതുപോലെ വല്ല ഡിവോഴ്സൊക്കെ കഴിഞ്ഞ് എങ്ങാനും ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലോ? പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഒരു സമാധാനത്തിന്. പക്ഷേ ഡോക്ടർ ഇപ്പോഴും സിംഗിളാണെന്ന് അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. എന്താലേ ഈ പ്രണയത്തിൻ്റെ ഒരു പവർ. കുറച്ച് നിമിഷങ്ങൾ നിശബ്ദമായി കടന്നുപോയി. അകത്ത് തീയായിരിക്കും ഈ കണ്ണിൽ നിന്നിങ്ങനെ ഒഴുകുന്നല്ലേ. ആ തീ അണക്കാൻ തണുത്ത നാരങ്ങാ വെള്ളം ബെസ്റ്റാ, വിത്ത് സോഡ. ഒരെണ്ണം പറയട്ടെ? പിന്നെന്താ, പക്ഷേ വിത്തൗട്ട് സോഡ മതി. കിരണിൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആ ശബ്ദം കാലങ്ങൾക്കിപ്പുറം വീണ്ടും കേട്ടപ്പോൾ അറിയാതെ നെഞ്ചൊന്ന് വിങ്ങി. തൊണ്ടക്കുഴിയിൽ അറിയാതെ ഒരു കരച്ചിൽ മുറുകി. മുഖമുയർത്താൻ കെൽപ്പില്ലാതെ ഞാനിരുന്നു. എന്നാ പിന്നെ ഞാനങ്ങോട്ട് വിട്ടാലോ? ഏട്ടാ ഡോക്ടറുടെ, ഓ സോറി, ഏടത്തിയമ്മയുടെ സങ്കട വിശപ്പൊക്കെ മാറ്റി നിങ്ങൾ പതുക്കെ വാ. കിരൺ യാത്ര പറഞ്ഞു. എവിടെ നിന്റെ മൂക്കുത്തി? ചോദ്യം കേട്ട് ഞാൻ ആ കണ്ണുകളിലേക്ക് നോക്കി. കുസൃതിയും പ്രണയവും മാത്രം നിറച്ച് എന്നെ നോക്കിയിരുന്ന ആ കണ്ണുകളിൽ പക്ഷേ ഇന്നുള്ള വികാരമെന്ന് തിരിച്ചറിയാനാവാതെ കണ്ണു നിറച്ച് ഞാനിരുന്നു. അതൊക്കെ പോയി. ഞാൻ നിന്ന് വിക്കി. എനിക്ക് കിട്ടിയ ഒരേ ഒരു പ്രണയ സമ്മാനം എൻ്റെ പ്രണയം പോലെ അതും എനിക്ക് കൈമോശം വന്നു എന്നിങ്ങനെ പറയും. സാരമില്ല, ദാ ഇത് വെച്ചോ, ഞാൻ നിന്റെ കൈ പിടിക്കുമ്പോൾ ഇതണിഞ്ഞ് വേണം വരാൻ. ഒരു കുഞ്ഞു ബോക്സ് നീട്ടി പിടിച്ചാണ് പറയുന്നത്. അറിയാതെ കൈ നീട്ടി വാങ്ങി മെല്ലെ തുറന്ന് ഒരു കുഞ്ഞ് മൂക്കുത്തി. അതും പച്ചക്കല്ലിൽ മനോഹരമായ ആ കാഴ്ചയെ മറക്കാനെന്നോണം എൻ്റെ കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ നിന്റെ വീട്ടിൽ പോയിരുന്നു. ഒരു മുഹൂർത്തം കുറിപ്പിച്ചിട്ട് നിന്റെ അച്ഛൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്. ആ സന്തോഷം കണ്ട് മനസ്സറിഞ്ഞു വന്ന് എന്നെ കരയിക്കാൻ നോക്കുകയാണോ? കുറുമ്പോടെ പറയുന്ന ആളിനെ കണ്ണീരിനിടയിലൂടെ ഞാൻ കണ്ടു. ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലും നീ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നിന്നോട് സല്ലപിച്ച് കലഹിച്ച് അതിലേറെ പ്രണയിച്ചൊക്കെയാ എൻ്റെ ഓരോ ദിനരാത്രങ്ങളും കടന്നുപോയത്. എങ്കിലിനി വയ്യ, കൂടെ കൂട്ടിക്കോട്ടെ ഞാൻ. എൻ്റെ നേരെ ആ വലത് കൈ നീട്ടി. ഞാൻ ആ കണ്ണിലേക്ക് നോക്കി. ഇപ്പോൾ അവിടെ നിറയെ കുസൃതിയാണ്, എന്നോടുള്ള അടങ്ങാത്ത പ്രണയമാണ്. അതെ, എനിക്കും ജീവിക്കണം, സല്ലപിച്ച് കലഹിച്ച് പിന്നെ ആ പ്രണയമഴയിൽ നനഞ്ഞ് അങ്ങനെ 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 ഒരുപാട് ഒരുപാട് കാലം. ഞാൻ ആ കൈകളിലേക്ക് എൻ്റെ വലം കൈ ചേർത്ത് വെച്ചു.